നമസ്കാരം. ഇന്ത്യ ചൈന ബന്ധം ഇപ്പോൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അമേരിക്ക വ്യാപാര യുദ്ധം ഇന്ത്യക്കെതിരെയും റഷ്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് പോകണം എന്ന് ഈ മൂന്ന് രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ ഇരുന്ന് സംസാരിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ചൈനയും ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു നിലയിലേക്ക് പോയത്. നേരത്തെയും ചൈന ഇന്ത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള ചർച്ചകൾ നടന്നു വരികയായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പുതിയ ലോകക്രമത്തിലാണ് ഇന്ത്യയും ചൈനയും ഇങ്ങനെ ഇത്തരത്തിൽ പരസ്പരം പോരാടി നിൽക്കേണ്ട രാജ്യമല്ല, സഹകരിക്കാൻ കഴിയുന്ന മേഖലകളിലൊക്കെ സഹകരണം വേണം എന്ന് രണ്ട് രാജ്യങ്ങളും തീരുമാനിക്കുന്നത്. അതനുസരിച്ച് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം 2020-ൽ കൂടുതൽ മോശമായിരുന്നു. അതിൽ നിന്നും 2020-ന് മുമ്പത്തെ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ രണ്ട് രാഷ്ട്രങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ ചൈനയെയോ ചൈന ഇന്ത്യയെയോ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ചൈന എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി മാന്തുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് സൈന്യത്തെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. അതിർത്തിയിൽ ഇന്ത്യ വളരെ കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കുകയുമാണ്. ഇപ്പോൾ 2020-ലെ Galvan സംഘർഷത്തെക്കുറിച്ചെല്ലാം ചർച്ചയാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈന ഇപ്പോൾ റോബോട്ടിക് സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയല്ല, പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലുടനീളം ചൈന ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന റോബോട്ടുകൾ എന്ന രീതിയിൽ അവ്യക്തമായ ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഇന്ത്യൻ സൈനികർ പകർത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ചില പ്രത്യേക ഘടകങ്ങൾ ഇങ്ങനെ അതിർത്തി പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇത് റോബോട്ടുകളാണ് എന്ന് ഈ വീഡിയോ ചിത്രീകരിച്ച ഇന്ത്യൻ സൈനികൻ പറയുന്ന രീതിയിലാണ് ആ വീഡിയോ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള യുദ്ധത്തിൽ വലിയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഇപ്പോൾ നടക്കുന്ന കാലഘട്ടമാണ്. ഡ്രോണുകളും റോബോട്ടുകളും അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക AI സാങ്കേതിക വിദ്യയെല്ലാം ഇപ്പോൾ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്ക, ചൈന, റഷ്യ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരത്തിൽ സാങ്കേതിക വിദ്യ ഈ സൈന്യത്തിൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം പ്രവർത്തനങ്ങൾ നടത്തിയ രാജ്യമാണ്. ചൈനയും അമേരിക്കയും എല്ലാം ഇന്ത്യയെക്കാളേറെ ഈ രംഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ റോബോട്ടുകളെ മനുഷ്യൻ്റെ നാശനഷ്ടം കുറയ്ക്കാൻ വേണ്ടി ചൈന ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. അതായത് ഒരു മാംസവും യന്ത്രവും തമ്മിലുള്ള യുദ്ധത്തിന് വേണ്ടി ഈ ചൈന ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അതായത് അതിർത്തിക്ക് ഇപ്പുറത്ത് ഇന്ത്യൻ ഭാഗത്ത് പച്ചയായ മനുഷ്യരാണ് എങ്കിൽ അപ്പുറത്ത് റോബോട്ടുകളാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. എന്തായാലും ഇത് റോബോട്ടുകളാണ് എന്ന് ഇന്ത്യൻ സർക്കാരോ ചൈനീസ് സർക്കാരോ സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് റോബോട്ടുകളാണ് എന്ന് വിദഗ്ധരാരും തന്നെ പറയുന്നില്ല. പക്ഷേ ഇത് ചില നിരീക്ഷണ ഉപകരണങ്ങളാകാം എന്ന് പലരും അഭിപ്രായം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ വീഡിയോ ദൃശ്യങ്ങളുടെ ആധികാരികത തന്നെ ഇപ്പോൾ ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും റോബോട്ടുകളെ അതിർത്തിയിൽ വിന്യസിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത് അവിശ്വസനീയമായ ഒരു കാര്യമൊന്നുമല്ല. ഡ്രോണുകളും റോബോട്ടുകളും AI സാങ്കേതിക വിദ്യയുമെല്ലാം യുദ്ധത്തിൽ പല രാജ്യങ്ങളും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈന ഇത് ചെയ്തിരിക്കാം എന്ന് പലരും വിശ്വസിക്കുന്നു. അത് റോബോട്ടുകളല്ല, മറിച്ച് ചില നിരീക്ഷണ സംവിധാനങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും അതിർത്തിയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങളിലുടനീളം ഇന്ത്യൻ സൈന്യം വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട്. കാരണം 2020 നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. ഈ മേഖലയിൽ രണ്ട് രാജ്യങ്ങളുടെയും സൈന്യം ആയുധങ്ങൾ ഉപയോഗിക്കാറില്ല. വെടി, തോക്ക് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാത്ത ഒരു മേഖലയാണ്. പക്ഷേ എന്നിട്ടും അവിടെ സംഘർഷമുണ്ടാകുന്നു. മറ്റു ചില ആയുധങ്ങൾ, ഈ കമ്പിപ്പാര, അതുപോലെ തന്നെ ചങ്ങല, ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയും Galvan സംഘർഷകാലത്ത് 2020 ഏറ്റുമുട്ടിയത്. ഒട്ടനവധി ഇന്ത്യൻ സൈനികർ ആ സംഘർഷത്തിൽ മരിച്ചിരുന്നു. അതിനേക്കാളേറെ ആൾനാശം ചൈനീസ് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഈ 2020 സംഘർഷത്തിന് ശേഷമാണ് ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വഷളായത് എന്ന് നമുക്കറിയാം. വളരെ മോശപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് പോയത്. വർഷങ്ങളോളം ഈ സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിലെ പല പ്രദേശങ്ങളിലും ഇരു സൈന്യത്തിൻ്റെയും സേനാ വിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്ത് പെട്രോളിംഗ് അടക്കം സാധാരണ രീതിയിൽ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോബോട്ടുകളെ വിന്യസിച്ചു എന്ന രീതിയിലുള്ള വാർത്തയും പ്രചരണങ്ങളും നടക്കുന്നത്. Web desk Tatwamayi News.